കേരളത്തിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷൻ. കേരള സർക്കാരിൻ്റെ സഹകരണ വകുപ്പിന് കീഴിലുള്ള വിവിധ തസ്തികകളിലേക്ക് 107 സ്ഥിരം ഒഴിവുകളിലേക്ക് കേരള സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 നവംബർ 11 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. സെക്രട്ടറി 4 ഒഴിവ്, assistantsecretary 6 ഒഴിവ്, ജൂനിയർ ക്ലർക്കാണ് ഏറ്റവും കൂടുതൽ ഒഴിവ്, 88 ഒഴിവുകളുണ്ട്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ 6 ഒഴിവ്, dataentryoperator 4 ഒഴിവ്, ടൈപ്പിസ്റ്റ് 1 ഒഴിവ്, അങ്ങനെയാകെ 107 ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് നവംബർ 11 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ പ്രായം പറഞ്ഞിട്ടുള്ള 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. SC STക്കാരായ കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് 5 വർഷവും OBC non ക്രിമിനൽക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി നമുക്കിനി ക്വാളിഫിക്കേഷൻസ് നോക്കാം. സെക്രട്ടറി പോസ്റ്റിലേക്ക് HDC, ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും HDC ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ BCom, BSc cooperation and banking പാസ്സായിരിക്കുക, MBA finance ഉണ്ടായിരിക്കുക. ഈ യോഗ്യതയൊപ്പം 7 വർഷം ഏതെങ്കിലും സഹകരണ സ്ഥാപനത്തിൽ accountant ആയിട്ട് പ്രവർത്തിച്ചുള്ള പരിചയം കൂടിയുള്ളവർക്കാണ് സെക്രട്ടറി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അസിസ്റ്റന്റ് സെക്രട്ടറി പോസ്റ്റിലേക്ക് 50% ബിരുദവും JDC അല്ലെങ്കിൽ HDC ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ ജൂനിയർ ക്ലർക്കിന് ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ പോസ്റ്റ് 88 പോസ്റ്റുകളുണ്ട്. അതിനുവേണ്ടി യോഗ്യത 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം JDC അല്ലെങ്കിൽ HDC ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. BCom cooperation ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ ഡിഗ്രി ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും JDC അല്ലെങ്കിൽ HDC ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. BSc cooperation and banking പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റിലേക്ക് MCA അല്ലെങ്കിൽ BTech computer science, BTech IT അല്ലെങ്കിൽ BTech electronics and communication, അതോടൊപ്പം 3 വർഷം സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള പ്രവൃത്തി പരിചയം കൂടിയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ഡാറ്റ എൻട്രി കോഴ്സ് സർട്ടിഫിക്കറ്റ് പാസ്സായതിനു ശേഷം 1 വർഷം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക് SSLC പാസ്സായതിനു ശേഷം KGT English and Malayalam lower പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസ് 150 രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സ് അപേക്ഷാ ഫീസ്. SC STക്കാരാണെങ്കിൽ 50 രൂപ അപേക്ഷാ ഫീസായിട്ട് മതിയാവും. അഡീഷണലായിട്ട് അപ്ലൈ ചെയ്യുന്ന ഓരോ ബാങ്കിലും 50 രൂപ എക്സ്ട്രാ നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എല്ലാ ഡീറ്റെയിൽസും വെബ്സൈറ്റിൽ ലഭ്യമാണ്. https:/cseb.kerala.gov.in. ഈ സൈറ്റ് നമുക്ക് നോട്ടിഫിക്കേഷൻ ഓരോ പോസ്റ്റിനും ഡീറ്റെയിൽ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം ഈ സൈറ്റ് വഴി നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ളത്. താല്പര്യമുള്ളവർ നവംബർ 11-ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Thank you, thank you so much.